ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ശ്രീഋഷി ഗ്ലോബലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ നമ്മുടെ മാർച്ച് മാസം വരാൻ പോവുകയാണ്, പബ്ലിക് എക്സാംസ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ സാധാരണ എന്താ വിചാരിക്കുന്നേ? ഞാൻ പരീക്ഷയുടെ തലേന്നിരുന്ന് എന്ത് ചെയ്യും, അടിപൊളിയായിട്ട് പഠിച്ച് എനിക്ക് നല്ല മാർക്കൊക്കെ നേടാം എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതുവരെ അവർ കളിച്ചിങ്ങനെ നടന്നിട്ട് പരീക്ഷയുടെ തലേന്നാകുമ്പോൾ ചിലർക്ക് പെട്ടെന്നൊരു പഠിത്തം വരും അല്ലെ? എന്നിട്ട് രാത്രി ഉറക്കമില്ലാണ്ടിരുന്ന് പഠിക്കും, പിറ്റേന്നത്തെ എക്സാം കൊളാവുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അതുപോലെ ചില ആൾക്കാരുണ്ട്, ലൈഫിലെ പല പ്രശ്നങ്ങളും കാരണം ബെഡിൽ പോയി കിടന്നാലും അവർക്ക് ഉറങ്ങാനായിട്ട് പറ്റാറില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ടോപ്പിക് മനസ്സിലായില്ലേ? അതായത് ഉറക്കമില്ലായ്മയും അതുവഴി നമുക്ക് വരാൻ സാധ്യതയുള്ള പല പ്രശ്നങ്ങളും, ഓക്കെ, പല ആരോഗ്യ പ്രശ്നങ്ങളും. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത്. സാധാരണയായിട്ടും ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യന്റെ ആയുസിന്റെ മൂന്നിൽ ഒരു ഭാഗവും എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? അവൻ ഉറങ്ങി തീർക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ ചിന്തിച്ച് എടുക്കാൻ പറ്റും. ചിലര് വിചാരിക്കും, അയ്യോ ഞാൻ എന്റെ ആയുസിന്റെ മൂന്നിൽ ഒരു ഭാഗം എന്ത് ചെയ്ത് തീർക്കുന്നു, ഉറങ്ങി തീർക്കുന്നു. ആ സമയം കൂടെ ഞാൻ ഉണർന്നിരുന്ന് പ്രവർത്തിച്ചാൽ എനിക്ക് എന്തൊക്കെ അച്ചീവ്മെന്റ്സ് നേടിയെടുക്കാം. ഇങ്ങനെ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഈ ഒരു ചിന്താരീതി എന്ന് പറയുന്നത് അട്ടർ ബ്ലണ്ടറാണ്. അങ്ങനെ പറയാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇത് കറക്റ്റ് ആണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസം രാത്രി ഉറങ്ങാണ്ടിരുന്നൊന്ന് നോക്കിയാൽ മതി. എന്നിട്ട് പിറ്റേന്നൊന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാൻ ശ്രമിച്ചു നോക്കിയേ, ഒന്നും നടക്കത്തില്ല. അതായത് നമ്മുടെ ലൈഫിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മിനിമം 6 മണിക്കൂറെങ്കിലും നമുക്ക് എന്ത് കിട്ടിയിരിക്കണം, കറക്റ്റ് ആയിട്ടുള്ള ഉറക്കം എന്ത് ചെയ്തിരിക്കണം, നമുക്ക് കിട്ടിയിരിക്കണം. അതായത് ഉറക്കത്തിന് നമ്മുടെ ലൈഫിൽ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചില കൂട്ടുകാരൊക്കെ അതുവരെ പഠിക്കാണ്ടിരുന്നിട്ട് പരീക്ഷയുടെ തലേന്ന് എന്ത് ചെയ്യാൻ നോക്കും, കണ്ടിന്യൂസ് ആയിട്ട് ഒരു റെസ്റ്റും കൊടുക്കാതെ ബോഡിക്കും അതുപോലെ മൈൻഡിനും ബ്രെയിനും ഒന്നും ഒരു റെസ്റ്റും കൊടുക്കാണ്ടിരുന്ന് പഠിക്കുന്ന ചില കൂട്ടുകാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അവർ വിചാരിക്കും, ഞാൻ ഇതെല്ലാം ഒറ്റ സ്ട്രെച്ചിന് എനിക്ക് പഠിച്ചു തീർക്കാൻ പറ്റും, പിറ്റേന്ന് ഞാൻ എക്സാം നല്ല അടിപൊളിയായിട്ട് എഴുതും, എനിക്ക് നല്ല മാർക്ക് കിട്ടും, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ വാസ്തവത്തിൽ സംഭവിക്കാൻ പോകുന്നത് നമ്മൾ ഇത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് റെസ്റ്റ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യും, പഠിക്കും. പിറ്റേന്ന് നമ്മൾ എക്സാം ഹാളിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ബോഡിക്ക് നല്ല ടയർഡ്നെസ് ഫീൽ ചെയ്യും. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി നമ്മൾ ഓരോന്നായിട്ട് വായിച്ചു നോക്കും. ആ സമയത്തൊക്കെ ചില മിന്നായം പോലെ നമുക്ക് ഇതെല്ലാം ഓർമ്മയുണ്ടായിരിക്കും. പക്ഷെ എഴുതി തുടങ്ങുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള പോയിന്റ്സ് ഒന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മെമ്മറൈസ് ചെയ്ത് നമുക്ക് ആ പേപ്പറിലേക്ക് പകർത്തി എഴുതാനായിട്ട് പറ്റത്തില്ല. കാരണം എന്താണ്? ഇത്രയും നേരം നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യല്ലേ, നമുക്ക് റെസ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല, അതായത് നമ്മൾ ഉറങ്ങിയിട്ടില്ല.
ആ സമയത്ത് നമ്മുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റി ഒക്കെ എന്ത് ചെയ്യൂടാ, കുറഞ്ഞു കുറഞ്ഞു വരും. നമുക്ക് പ്രോപ്പറായിട്ട് ചിന്തിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. അത് മാത്രമല്ല, നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻസ് ഒന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മേക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഈ സയന്റിസ്റ്റുമാര് പറയുന്നുണ്ടല്ലോ, എന്താന്ന് വെച്ചാല് 17 മണിക്കൂർ ഒരാൾ ഉറങ്ങാണ്ടിരുന്നു കഴിഞ്ഞാല്, നമ്മൾ സാധാരണ ആൽക്കഹോൾ അഡിക്ട്സ് ആണെങ്കിൽ അവർക്കൊരു കിക്ക് കിട്ടത്തില്ലേ? അതായത് 2 ഗ്ലാസ് വീഞ്ഞൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം കിക്ക് കിട്ടുമോ ആ രീതിയിലായിരിക്കും ആ ഒരു മന്ദത, അല്ലെങ്കിൽ ആ ഒരു എന്താ ലഹരിയിൽ അടിപ്പെട്ടു പോവുക, ആ ഒരു കണ്ടീഷനായിരിക്കും നമ്മൾ 17 മണിക്കൂർ കൃത്യമായിട്ട് ഉറക്കമില്ലാതിരുന്നാൽ ഒരു മനുഷ്യനുണ്ടാവുക എന്നാണ് സയന്റിസ്റ്റുമാരൊക്കെ പറയുന്നത്. അപ്പൊ എത്രത്തോളം ഒരു ഭയാനകമായിട്ടുള്ള ഒരു കണ്ടീഷനാണോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് മാത്രമല്ല, ഉറക്കമില്ലാതിരുന്നു കഴിഞ്ഞാലേ നമ്മൾ സാധാരണ വിചാരിക്കും കുഴപ്പമില്ല, നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ നമ്മുടെ ബോഡി വെയിറ്റ് ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങും, കൂടാൻ തുടങ്ങും. കാരണം ഈ ഉറക്കമില്ലാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ചില ഹോർമോൺസ് ഒക്കെ എന്ത് ചെയ്യും, പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ആ ഹോർമോൺസിന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ആക്ടിവിറ്റിയുടെ ഫലമായിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങും, കൂടാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരു പരീക്ഷ എഴുതാനോ അല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ ഏതെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഒക്കെ വന്നാലോ നമ്മൾ എന്ത് ചെയ്യണം, ആ സമയത്ത് നമ്മൾ ഉറക്കമൊഴിച്ചിരുന്നിട്ട് അതിനെപ്പറ്റി ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ ആ സമയത്തിരുന്ന് വർക്ക് ചെയ്തിട്ടോ ഒരു കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പരീക്ഷയ്ക്ക് മുമ്പേ അല്ലെങ്കിൽ ഒരു മാസം മുമ്പേ ഒക്കെ നമ്മൾ കൃത്യമായിട്ടിരുന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ തലേന്നൊക്കെ എന്ത് ചെയ്യണം, ആ ഒരു കാര്യങ്ങൾ നമ്മൾ റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ആ ഒരു ടൈം യൂസ് ചെയ്താൽ മതിയാവും. അപ്പൊ നമുക്ക് ഉറക്കത്തിന്റെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷ കൃത്യമായിട്ട് എഴുതാനായിട്ട് സാധിക്കും, നല്ല സ്കോർ നേടാനും സാധിക്കും. അതുപോലെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുമല്ലേ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഉറങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം ആലോചിക്കുക, നമ്മുടെ ലൈഫിലെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം, ആ അത്രയും സമയം എന്ന് പറയുന്നത് നമ്മൾ ഉറക്കത്തിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് വെറുതെ പറഞ്ഞതല്ല, അത് നമുക്ക് ശരിക്കും വേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കുക, പരീക്ഷകളും ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരാളാണോ, പരീക്ഷ അടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്ന ആളാണോ എങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും നല്ല നമസ്കാരം. Thank you.